ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത നീതിപീഠമായിരിക്കുന്ന സുപ്രീം കോടതി അനുവദിച്ചു നൽകിയ ശക്തമായൊരു ഭരണഘടന നമുക്കുണ്ട്. ആ ഭരണഘടനയിൽ നിലനിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ആ ഭരണഘടനയെ ഡൈല്യൂട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏത് ഭാഗത്തു നിന്ന് ആരുടെ ഇടയിൽ നിന്നുണ്ടായാലും അതിനെ ശക്തിയുക്തം എതിർത്ത് അതിനെ എതിർത്തുകൊണ്ട് നിലനിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ ഉൾഭരണ സ്വാതന്ത്ര്യം സംരക്ഷിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എൻഡോഗമി കാത്തു സൂക്ഷിച്ച് നമ്മുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും പാരമ്പര്യങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും അഭംഗരം കാത്തു സൂക്ഷിച്ച് ഈ മലങ്കരയിൽ പിതാമഹന്മാർ കാത്തു പരിപാലിച്ച് തലമുറയായി കൈമാറി തന്ന ഈ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയണം. അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്ര മനോഹരമായി ഈ